ഇന്നത്തെ വീഡിയോ കടക്കര റോഡാണ്. കടക്കര അമ്പലത്തിലേക്ക് പോകുന്ന റോഡ്. നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല ഉടനെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്റെ പേജ് ലൈക്ക് ചെയ്യുക. ഓക്കെ, മാക്സിമം ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. വീഡിയോ നമുക്ക് കണ്ടു നോക്കാം ഗൈസ്. നമ്മളിങ്ങനെ നടന്ന് നീങ്ങുകയാണ് ഗൈസ്. ഇതാ കണ്ടോ, ഇതാണ് കടക്കര അമ്പലം റോഡ്. കടക്കര അമ്പലം. ഓക്കെ, കാപ്പാടുന്ന് പോസ്റ്റ് ഓഫീസ് വഴി കാപ്പാടുന്ന് വരണം. ഓക്കെ, ഉള്ളോട്ട് വരണം കടക്കര റോഡിലേക്ക്. നല്ല വൈബാണ്, മോർണിംഗ് വാക്കിംഗ് ആണ്. ഓക്കെ, കാക്കളൊക്കെ കാണാം. കക്ക കക്ക കക്ക, യാസ്, പറന്നുപോയി കക്ക, പറന്നുപോയി. ചെറിയ തോടുണ്ട് guys. Okay, street light. Yes, ഇത് കടക്കര റോഡാണ് ഗൈസ്. കടക്കര പോകുന്ന റോഡ് ഗൈസ്, കടക്കര അമ്പലം റോഡ്. ഓക്കെ, രണ്ട് സൈഡും വലത്തും ഇടത്തും വയലാണ്. ഓക്കെ, നടന്ന് നീങ്ങുകയാണ് ഗൈസ്.